ഇന്ന് പഞ്ച് നീഡിൽ ആർട്ടിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. എംബ്രോയിഡറി ഹൂപ്പിൻ്റെ മേലെ ക്ലോത്ത് നന്നായിട്ട് വലിച്ചു തന്നെ കെട്ടുക. പിന്നെ നമുക്ക് പിക്ചർ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മളിതാ ഇതേപോലെ ഉള്ളിലേക്ക് ഈ ഒരു സാധനം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇതിലാണ് നമ്മൾ ത്രെഡ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ത്രെഡ് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് അതേപോലെ വലിച്ചെടുക്കുമ്പോൾ ആ ത്രെഡ് പുറത്തേക്ക് വരും. ഇനി അതിൻ്റെ മേലെ നിന്ന് ത്രെഡ് ഊരി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നമ്മൾ ത്രെഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഇതേപോലെ എത്രത്തോളം ഡെപ്തിൽ നമുക്ക് പഞ്ച് ചെയ്യണം എന്നുള്ളതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. ഇനി നീഡിലിൻ്റെ ഓപ്പൺ സൈഡ് എങ്ങോട്ടാണോ നമ്മൾ സ്യൂ ചെയ്യണം ആ ഡയറക്ഷനിലേക്ക് ഫേസ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ പഞ്ച് ചെയ്യാൻ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഏറ്റവും അധികം വരുന്ന ഒരു മിസ്റ്റേക്കാണിത്. എത്ര തുന്നിയാലും ഇതേപോലെ ത്രെഡ് പോകുന്നോണ്ടേ അത് വേറെ ഒന്നും കൊണ്ടല്ല, ത്രെഡ് ടൈറ്റ് ആയി കിടക്കണോണ്ടാണ്. ചിലപ്പോൾ എന്തെങ്കിലും സാധനം അതിൻ്റെ മേലേക്ക് വരുമ്പോൾ അപ്പോൾ നമ്മൾ നന്നായിട്ട് ദാ ഇതേപോലെ ലൂസാക്കി കൊടുക്കുക. ഇനി നീഡിൽ പുറത്തെടുത്തിട്ട് നമ്മൾ ദാ ഇതേപോലെ കുറച്ച് ഡിസ്റ്റൻസിൽ വേണം അടുത്ത പഞ്ച് കൊടുക്കാൻ കേട്ടോ. മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ ബാക്കി ടിപ്സ് അടുത്ത വീഡിയോയിൽ.